ഹായ്, നമസ്തേ. അമ്മൂസ് വുഡൻ ബോളിൽ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് നല്ല രുചികരമായിട്ടുള്ള നെയ്യിൽ വരട്ടിയെടുത്ത ചക്ക വരട്ടിയാണ്. പഴുത്ത ചക്ക ധാരാളമായിട്ട് കിട്ടണ ഈ സീസണിൽ നിങ്ങൾ ചക്ക ഇതുപോലെ വരട്ടി വെക്കുകയാണെങ്കിൽ ചക്ക ഇല്ലാത്ത സീസണിൽ ഇതുപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ചക്കടയും ചക്ക പായസവും ചക്ക കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് വേഗത്തിൽ തന്നെ ഈ ചക്ക വരട്ടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ചക്ക വരട്ടിയത് ഉണ്ടാക്കാനായിട്ട് നല്ല പഴുത്ത ചക്ക എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ട് കൊണ്ടുവരാം. ഈ ചക്കയുടെ ഒരളവ് പറയുകയാണെങ്കിൽ ഒരു ഏകദേശം ഒരു ഒന്നര കിലോളം ഉണ്ടാവും. അപ്പോൾ അതേ ഞാനിവിടെ ചക്ക അരിഞ്ഞെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്കിനി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു കാ കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുക്കറിൻ്റെ മൂടി വെയിറ്റോട് കൂടി തന്നെ ഇട്ടിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു രണ്ട് വിസിൽ വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിടാം. അതേപോലെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കുക്കറിൽ തയർ തന്നെത്താൻ പോയതിന് ശേഷം മാത്രം നമ്മളിത് തുറന്ന് നോക്കിയാൽ മതി. ഇനി നമുക്ക് ഈ ചക്കവരട്ടിലേക്ക് വേണ്ട ശർക്കര ഉരുക്കിയെടുക്കാം. അതിനായിട്ട് അര കിലോളം ശർക്കര ചതച്ചതെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കാൽ കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് ഇത് നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിടാം. ഈ ശർക്കരയിൽ ചിലപ്പോൾ കരട കല്ലൊക്കെ ഉണ്ടാവും. അത് പോവാനായിട്ടാണ് നമ്മളിത് ഉരുക്കിയിട്ട് അരിച്ചെടുക്കണത്. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം മാത്രം ചേർത്താൽ മതി, കൂടുതൽ വെള്ളം ചേർക്കണ്ട. അങ്ങനെയാവുമ്പോൾ നമ്മൾ ചക്ക വരട്ടേണ്ട സമയത്ത് കൂടുതൽ നേരം നിന്നിട്ട് ഇതിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കേണ്ടി വരും. ജസ്റ്റ് ഈ ശർക്കര ഉരുകാനുള്ള വെള്ളം മാത്രം ഇതിലേക്ക് ചേർത്താൽ മതി. ഇത് നന്നായിട്ട് തിളച്ചിട്ട് ഉരുകി വരുമ്പോൾ നമുക്ക് അരിച്ചെടുത്തുകൊണ്ട് വരാം. ആ നമ്മുടെ ചക്ക വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് വരട്ടാനായിട്ട് ഒരു ഉരുളിയിലേക്ക് അല്ലെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ ഇട്ടിട്ട് ഇത് വരട്ടിയെടുക്കുകയാണ് ഏറ്റവും നല്ലത്. ഇനി നമുക്ക് ഇതിലേക്ക് ഉരുക്കിയിട്ട് അരിച്ചെടുത്ത ശർക്കരയുടെ നീര് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഓണാക്കിയിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാവുമ്പോൾ അധികം ഫലം ഉപയോഗിക്കാതെ നമുക്ക് എളുപ്പത്തിൽ ഇത് വരട്ടിയെടുക്കാനായിട്ട് പറ്റും. കുറച്ച് നേരം കഴിയുമ്പോൾ ഈ ശർക്കരയുടെ നീര് വറ്റിയിട്ട് ഒരു കട്ടിയുള്ള കുറുക്ക് രൂപമാവും. നമ്മുടെ കൈമേൽക്കൊക്കെ ഇത് തെറിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ കയ്യിൽ വല്ല തുണി എങ്ങാനും ചുറ്റിയിട്ട് വേണം ഇത് ഇളക്കി കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ ഇത് നിർത്താതെ ഇളക്കി കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യിലേക്കൊന്നും അധികം തെറിക്കില്ല. അല്ലാതെ നമ്മളിതിങ്ങനെ നിർത്തി വെക്കുന്ന സമയത്ത് ഇങ്ങനെ കുമിള പോലെ വന്നിട്ട് ഇത് നമ്മുടെ കയ്യിലേക്കും പിന്നെ ചുറ്റുപാടൊക്കെ ഇത് പൊട്ടിത്തെറിക്കും. അപ്പോൾ അതുകൊണ്ട് നിർത്താതെ ഇളക്കി കൊടുക്കുകയാണ് കൂടുതൽ നല്ലത്. ഇതിലത്തെ ശർക്കര നീരൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്, പൊട്ടിത്തെറിക്കലൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി വീണ്ടും നമുക്കിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം.
ഇപ്പോൾ ചക്ക വീണ്ടും ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ കൂടി നെയ്യ് ഒഴിച്ചിട്ട് വീണ്ടും ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ചക്ക വരട്ടി നമ്മുടെ ഈ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വിട്ടു പോന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണമെങ്കിലും നിങ്ങൾക്കിത് ഓഫ് ചെയ്തിട്ടെടുക്കാം. ഈ ചക്കവരട്ടിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കൂടി നെയ്യ് ഒഴിച്ചിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം കൂടി ഇതിങ്ങനെ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. നമ്മുടെ ചക്കവരട്ടിയുടെ പരുവം ഏകദേശം ആയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ഏലക്കായ ചതച്ച് ചേർക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിലിട്ടിട്ട് പരത്തി കൊടുക്കാം. ഇതിൻ്റെ മുകളിലൊരു ഡിസൈൻ കിട്ടാനായിട്ട് ഫോർക്ക് വെച്ചിട്ട് ഞാൻ തലങ്ങനെയും വിലങ്ങനെ ഇങ്ങനെ വരച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു ഭംഗിക്കും ഫോട്ടോ എടുക്കാനും വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഇത് ചെയ്യണത്. നല്ല രുചികരമായിട്ടുള്ള ചക്ക വരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിതുപോലെ ചക്ക വരട്ടി ഉണ്ടാക്കി നോക്കാം. എന്നിട്ട് ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഒരു ബെല്ലൈക്കൺ വരും, ഓൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ വേണം പ്രസ് ചെയ്യാനായിട്ട്. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോസ് ഇനി ഇടുമ്പോൾ നിങ്ങൾക്ക് വേഗത്തിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ പുതിയ റെസിപ്പി ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബായ്, thank you.